എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും വെച്ചുള്ളൊരു തോരനാണ്. നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ചക്കക്കുരു നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചക്കക്കുരു ആദ്യം തന്നെ വേവിച്ചെടുക്കാം. ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മുരിങ്ങയ്ക്ക ചെറിയ ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇതുപോലെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കണ്ടില്ലേ, ഞാനിതിവിടെ നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മുറി തേങ്ങ, നാലഞ്ചല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചക്കക്കുരു വെന്തോന്ന് നോക്കാം. ചക്കക്കുരു ഏകദേശം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് മുരിങ്ങയ്ക്ക വേവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം.
നമുക്കിവിടെ
ഇവിടെ മുരിങ്ങയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു ശകല ഉപ്പും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിന് കടുക് വറക്ക കടുക് വറക്കാനായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ വറ്റൽമുളക് ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമുക്ക് അതിലേക്ക് ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ കടുക് വറുക്കുന്നത് പോലെ തന്നെ കടുക് വറുത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കടുക് വറുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും വെച്ചുള്ള തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.